ജനവാസ മേഖലയിലെ പന്നി ഫാമുകളിൽ നിന്നുള്ള ദുർഗന്ധവും മലിനജലമൊഴുക്കലും കാരണം ജീവിതം ദുസ്സഹമായെന്ന് പരാതി. ഉടുമ്പന്നൂർ പഞ്ചായത്തിലെ അഞ്ചാം വാർഡായ വേളൂരിലെ ഒൻപതോളം കുടുംബങ്ങളാണ് പരാതിയുമായി അധികൃതരെ സമീപിച്ചിരിക്കുന്നത്.
വനത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായ ഇവിടെ സാധാരണക്കാരായ ജനങ്ങളാണ് താമസിക്കുന്നത്. വന്യജീവി ശല്യം രൂക്ഷമായ പ്രദേശത്ത് നാലോളം പന്നി ഫാമുകൾ പ്രവർത്തിക്കുന്നുണ്ട്. മഴക്കാലത്തും വേനലിലും ഉൾപ്പെടെ ഉറവവെള്ളം ഒഴുകുന്ന ഭൂമിയിലാണ് പന്നി ഫാമുകളുടെ പ്രവർത്തനം. ഫാമുകളിൽ നിന്നൊഴുകുന്ന മലിനജലം തങ്ങളുടെ കിണറുകളിലേക്ക് പതിക്കുന്നതായും കുടിവെള്ളത്തിൽ മാലിന്യം കലരുന്നതായും പ്രദേശവാസികൾ പറഞ്ഞു. ഇതിനു പുറമെ സമീപത്തെ തോടുകളിലേക്കും ഫാമുകളിൽ നിന്നുള്ള മലിനജലം ഒഴുകിയെത്തുന്നുണ്ട്. പ്രദേശത്തെ ഹെക്ടർ കണക്കിന് കൃഷിയിടങ്ങളിലും മാലിന്യം പരന്നു കിടക്കുന്ന അവസ്ഥയാണ്. മിക്ക സമയങ്ങളിലും അതിരൂക്ഷമായ ദുർഗന്ധമാണ് പ്രദേശത്തെന്നും നാട്ടുകാർ പറഞ്ഞു.
വേളൂരാണ് താമസിക്കുന്നത്. എനിക്കൊരു അറുപത് വയസ്സ് കഴിഞ്ഞു. ജനിച്ച് വളർന്ന സ്ഥലമാണ്. പക്ഷേ ഇവിടുത്തെ സാഹചര്യം വെച്ച് ജീവിക്കാൻ പാടില്ലാത്ത ഒരു അവസ്ഥ ഉണ്ടായപ്പോഴാണ് ഞാൻ ഇവിടുന്ന് വാടകയ്ക്ക് മാറി താമസിക്കുകയാണ്. കാരണം മലിനജലം മുഴുവൻ തോട്ടിക്കൂടി ഒഴുക്കുകയും ആ തോട്ടിലെ വെള്ളം തൊട്ടടുത്ത് ചേർന്നാണ് കിണർ തോടിൻ്റെ. ആ തോട്ടിൽ നിന്ന് കിണറ്റിലേക്ക് വലിക്കുകയും ചെയ്യുമ്പോൾ അവിടുന്ന് നമുക്ക് കുടിവെള്ളം കുടിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. മണം കാരണം ഭക്ഷണം കഴിക്കാതെ വാതിലടച്ചിട്ടെന്നാണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഞാനിവിടുന്ന് താമസം മാറി നാട്ടിൽ പോയി താമസിക്കേണ്ട ഒരു അവസ്ഥ വന്നത്. പിന്നെ മൃഗങ്ങളുടെ ശല്യവും യാത്രയിലുണ്ടാകുന്ന തടസ്സങ്ങളും കാരണം ആനയും കണ്ടകടി മൃഗങ്ങളൊക്കെ വഴിക്ക് ചിലപ്പോൾ അസമയത്ത് കാണാം. പിള്ളേർ പെണ്ണുങ്ങളെ തന്നെ പോവില്ല. അങ്ങനെ ഒരു അവസ്ഥ കൊണ്ടാണ് താമസം മാറേണ്ടി വന്നത്. പിന്നെ ഈ മണമാണ് ഏറ്റവും പ്രശ്നം ഉണ്ടായത്. അപ്പോൾ ഈ മണം കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ ആറായിരം രൂപ ഏഴായിരം രൂപ ഒരു ദിവസം ഇതുകൊണ്ട് കറണ്ട് കാശും വാടകയൊക്കെ കൂടെ വരും. ആ വാടക ഈ പന്നി ഫാമിൻ്റെ ഒരു ഒറ്റ കാരണങ്ങൾ കൊണ്ടാണ് വാടക കൊടുത്ത് എനിക്ക് അവിടെ താമസം മാറേണ്ടത്. കാരണം ഇവിടെ ഫാമുകാരോട് കേസ് പറയാനോ പരാതിയും കൊണ്ട് പോയി അവരിൽ നിന്ന് നമുക്ക് രക്ഷയാണ്. അവർ സംഘമായിട്ടാണ് ഒന്നും രണ്ടും മൂന്നും വണ്ടിയാണ് വരുന്നത്. പക്ഷെ നമ്മളൊന്നും മൈൻഡ് ചെയ്യാറില്ല. അവർ ആളെ കാണുമ്പോൾ ഭയങ്കര സ്പീഡിൽ ഇതിന് വരും. കാരണം നമ്മൾ അകലെ മാറി നിന്നില്ലെങ്കിൽ നമ്മൾ ചെളിയും തെറിപ്പിച്ചൊക്കെ പോയാലും അതിൻ്റെ ദുരിതഫലങ്ങൾ നമ്മൾ അനുഭവിക്കണം.
ദുർഗന്ധം മൂലം വീടുകളിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ പോലും ആവാത്ത സ്ഥിതിയാണ്. തുറസായ സ്ഥലത്ത് വലിയ കുഴികളിൽ മറ്റിടങ്ങളിലേതുൾപ്പെടെയുള്ള മാലിന്യം വാഹനങ്ങളിലെത്തിച്ച് തള്ളിയിരിക്കുകയാണ്. ഇതിനു പുറമെ ടൺ കണക്കിന് മാലിന്യം കൂട്ടിയിട്ട് തുടർച്ചയായ ദിവസങ്ങളിൽ കത്തിക്കുന്നുമുണ്ട്. മാലിന്യം കലർന്ന ജലം തുടർച്ചയായി ഉപയോഗിച്ചതിനെ തുടർന്ന് പ്രദേശത്തെ നിരവധി ആളുകൾക്ക് മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധി പടർന്നു പിടിച്ചിരുന്നു. ഫാമുകൾക്കെതിരെ പഞ്ചായത്തിൽ ഉൾപ്പെടെ പരാതി നൽകിയെങ്കിലും പരിഹാരമുണ്ടായില്ല. ദുർഗന്ധവും മലിനജലം ഉപയോഗിക്കേണ്ട സാഹചര്യവും രോഗങ്ങളും തുടർച്ചയായപ്പോൾ ഏതാനും കുടുംബങ്ങൾ ഇവിടെ നിന്നും താമസം മാറുന്ന സാഹചര്യം പോലുമുണ്ടായി. ഏതാനും നാൾ മുമ്പ് പരാതി ശക്തമായപ്പോൾ പഞ്ചായത്ത് അധികൃതർ എത്തി പരിശോധന നടത്തി. ഇതിൽ ഒരു ഫാമിന് പ്രവർത്തനാനുമതി ഇല്ലായിരുന്നെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അതിന് പഞ്ചായത്ത് അധികൃതർ പ്രവർത്തന നിരോധനം ഏർപ്പെടുത്തി. എന്നാൽ ഫാമിന്റെ പ്രവർത്തനം നിർത്തിവയ്പ്പിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ലെന്ന് സമീപവാസികൾ പറയുന്നു.
ഉടുമ്പന്നൂർ പഞ്ചായത്തിലെ വേളൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ഇവിടെ പട്ടയം അനുവദിച്ച് ചുറ്റും വനഭൂമിയായിട്ടുള്ള ഒരു പ്രദേശമാണ്. അതിൽ ഇപ്പോൾ നിലവിൽ ഏകദേശം എട്ട് കുടുംബം ഇവിടെ താമസിക്കുന്നുണ്ട്. ബാക്കിയുള്ള ആളുകളെല്ലാം ഇവിടെ ആ, ഭൂസ്വത്തുക്കളെല്ലാം ഇവിടെയും വീട് മാറി താമസിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പൊ നിലവിലിവിടെ എട്ട് കുടുംബങ്ങളുള്ളൂ. ഇവരിന്ന് ദുരിത കയത്തിലാണ്. ഈ എട്ട് കുടുംബങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചായത്തിലെ തീർത്തും സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. കാരണം ബാക്കിയുള്ള കാട്ടുമൃഗങ്ങളുടെ അക്രമങ്ങൾ കൊണ്ടും ഈ ഇവിടെ ജീവിക്കാൻ സാധിക്കാത്ത രീതിയിൽ വനഭൂമി വനപാലകരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങൾ കാരണം ഇവിടെ ജീവിച്ച് മുമ്പോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ഇവിടുന്ന് മറ്റെന്തെങ്കിലും രീതിയിൽ അഭയം തേടി പുറത്തോട്ട് പോയി വീട് വെച്ച് താമസിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഇതിൽ നിന്നും അതിനുപോലും പറ്റാത്ത കുറച്ച് പാവങ്ങൾ ഇപ്പോഴും ഇവിടെ താമസിക്കുന്നുണ്ട്. അവരിന്ന് ദുരിത കയത്തിലാണ്. കാരണം ഇന്ന് ഇവിടുന്ന് കടന്നു പോയിരിക്കുന്ന ഇവിടെ താമസക്കാരല്ലാത്ത ആളുകൾ പുറമേ നിന്നുള്ള ആളുകൾക്ക് ഇവിടെ സ്ഥലം ലീസിന് കൊടുക്കുകയും വലിയ രീതിയിൽ ഇവിടെ പന്നി ഫാമുകൾ നടത്തുന്ന ഒരു സാഹചര്യമുണ്ട്. പന്നി ഫാം എന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ പന്നി ഫാം എന്നുള്ള പേരിൽ എറണാകുളത്ത് നിന്നും അതുപോലെ നമ്മുടെ സമ സമീപ പ്രദേശത്തുള്ള നഗരപ്രദേശങ്ങളിൽ വരുന്ന മുഴുവൻ ഹോട്ടൽ മാലിന്യങ്ങളും ഇവിടെ കൊണ്ടുവരികയും അതിവിടെ ഡംപ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. തൊട്ടടുത്തോടെ ഒഴുകുന്നത് വേളൂരാറ്റിലേക്ക് പോകുന്ന ഒരു തോടാണ്. ഈ തോട്ടിലേക്കാണ് ഈ പറയുന്ന മുഴുവൻ മാലിന്യങ്ങളും ഈ ഒഴുക്കുന്നത്.
ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ പോലീസ്, വെറ്റിനറി, ആരോഗ്യവകുപ്പ് എന്നിവയുടെ സഹകരണത്തോടെ മാത്രമേ ഫാമിന്റെ പ്രവർത്തനം തടയാൻ തങ്ങൾക്ക് സാധിക്കൂ എന്ന് പഞ്ചായത്ത് സെക്രട്ടറി മറുപടി നൽകിയതായും പ്രദേശവാസികൾ പറഞ്ഞു. നിലവിൽ ദുർഗന്ധവും മലിനീകരണവും മൂലം ഒരു രീതിയിലും ഇവിടെ താമസിക്കാൻ സാഹചര്യമില്ലെന്നും എത്രയും വേഗം ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് തങ്ങളുടെ സ്വന്തം വീടുകളിൽ താമസിക്കാനുള്ള സാഹചര്യം ഒരുക്കി തരണമെന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം.